നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക വാദ്രയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath. പ്രിയങ്ക പാർലമെന്റിൽ പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ബാഗും തൂക്കി നടക്കുകയാണെന്നും എന്നാൽ തൻ്റെ സർക്കാർ ഇതിനോടകം അയ്യായിരം യുവാക്കളെ ഇസ്രായേലിലേക്ക് അയച്ച് തൊഴിൽ നൽകിയെന്നുമാണ് യോഗിയുടെ അഭിപ്രായം. യോഗി അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിൽ പലസ്തീൻ എന്ന് രേഖപ്പെടുത്തിയ ബാഗുമായി എത്തിയ പ്രിയങ്കയെ പരിഹസിച്ചായിരുന്നു യോഗിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഓരോ യുവാക്കളും ഇസ്രയേലിൽ പ്രതിമാസം ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നുണ്ടെന്ന് നിയമസഭയിൽ യു പി മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ഉത്തർപ്രദേശിലെ യുവാക്കളെ ഇസ്രയേലിലേക്ക് അയക്കുന്നതിനിടയിൽ ഒരു കോൺഗ്രസ് നേതാവ് പലസ്തീൻ എന്നെഴുതിയ ബാഗുമായി പാർലമെന്റിൽ കറങ്ങുകയായിരുന്നു. ഇതായിരുന്നു യോഗി പറഞ്ഞത്. ഉത്തർപ്രദേശിലെ അൻപത്തി ആറായിരത്തിലധികം യുവാക്കൾ ഇതുവരെ നിർമ്മാണ ജോലികൾക്കായി ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. ഓരോ ചെറുപ്പക്കാരനും സൗജന്യ താമസവും ഭക്ഷണവും പ്രതിമാസം ഒന്നര ലക്ഷം രൂപ ശമ്പളവും ഒപ്പം പൂർണ്ണ സുരക്ഷയും ഇസ്രായേൽ സർക്കാർ ഉറപ്പു നൽകുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രിയങ്ക ബാഗുമായി പാർലമെന്റിലെത്തി മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമം നടത്തിയതാണെന്നാണ് യോഗി പറയുന്നത്. പ്രീണനത്തിന്റെ ബാഗാണ് പ്രിയങ്ക കൊണ്ടുവന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകാത്ത നേതാവാണ് പലസ്തീനു വേണ്ടി ബാഗുമായി എത്തിയതെന്ന് B J P M P Anurag Singh Thakur ആരോപിച്ചു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലേക്ക് നയിച്ച ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തെ ഇന്ത്യ ശക്തമായി അപലപിച്ചിരുന്നു. മാത്രമല്ല, പ്രശ്നപരിഹാരത്തിനായി ദുരാഷ്ട്ര ആശയത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, മോഡലും അഭിനേത്രിയും അതുപോലെ പ്രൊഡ്യൂസറും എഴുത്തുകാരിയുമൊക്കെയായ പ്രീതി സിൻഡയുടെ ഒരു ട്വീറ്റും നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒന്നുകിൽ താമസിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന രാജ്യത്ത് പോയി താമസിക്കുക എന്നൊരു ട്വിറ്റർ ട്വീറ്റാണ് അവർ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത്. തോട്ട് ഓഫ് the day എന്നുള്ള ഹാഷ്ടാഗോട് കൂടിയാണ് ഇത്തരത്തിലൊരു ട്വീറ്റ് പുറത്തുവിട്ടത്. നേരത്തെ തത്വമയി ന്യൂസും ഇത് സംബന്ധിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. എന്തായാലും ഈ പലസ്തീന് അനുകൂലവുമാ അനുകൂല മുദ്രാവാക്യവുമായി അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടുമായി പ്രിയങ്ക പാർലമെന്റിലെത്തിയത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചാ വിഷയം തന്നെയായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ കുറച്ച് നാളായി കേരള ഗവർണറും അതുപോലെ പിണറായി വിജയൻ സർക്കാരും തമ്മിൽ നടത്തുന്ന ഒരു പോര് എത്രത്തോളമാണെന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ആ പോരിൻ്റെ പല പല മുഖങ്ങൾ കണ്ടതാണ്. ഇതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുപക്ഷ സംഘടനകളുടെ കുട്ടി നേതാക്കൾ, എസ് എഫ് ഐ വിദ്യാർത്ഥികളും കഴിഞ്ഞ കാലങ്ങളിൽ ഗവർണറെ റോഡിൽ തടയുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഗവർണർക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സെക്യൂരിറ്റി അനുവദിച്ച് നൽകിയത്. അതിനുശേഷം ഇതിനൊരു ചെറിയ ഒരു ഇടവേള ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മാറ്റം കേരള സർവകലാശാല ആസ്ഥാനത്ത് അരങ്ങേറി. അതായത് കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലുകുത്തുന്നത് തടയാനുള്ള ഇടതുപക്ഷ സംഘടനകളുടെ മോഹം പൊലിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും.
ആ, സെനറ്റ് ഹാളിലെ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി ഗവർണർ അന്താരാഷ്ട്ര സംസ്കൃത സെമിനാർ ഉദ്ഘാടനം ചെയ്തു മടങ്ങി. സംസ്കൃത വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ ചാൻസലർ കൂടിയായ ഗവർണർ വരുന്നതിന് തുടക്കം മുതൽ തന്നെ ഇടത് കക്ഷികൾ എതിരായിരുന്നു. ചെറിയ പരിപാടിയാണ്, ഗവർണർ വരേണ്ടതില്ല, അതായത് അൻപതിൽ താഴെ പേർ മാത്രമേ ഇതിൽ പങ്കെടുപ്പിക്കാനാകൂ എന്നൊക്കെ പറഞ്ഞ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇതിന് ഇടങ്കോലിടാൻ ശ്രമിച്ചു. ഗവർണറുടെ പ്രതിനിധികളായി സെനറ്റിലെത്തി സിൻഡിക്കേറ്റ് അംഗങ്ങളായ രണ്ടു പേർ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നടത്തണമെന്നും ആളുകളെ എത്തിക്കുന്ന ചുമതല ഏറ്റെടുക്കാമെന്നും അറിയിച്ചു. തുടർന്ന് വൈസ് ചാൻസലർ പരിപാടി നടത്താൻ പച്ചക്കൊടി നൽകി. ഇതിനായി പ്രത്യേക യോഗം വിളിച്ചപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒറ്റക്കെട്ടായി യോഗം ബഹിഷ്കരിച്ചു. കോൺഗ്രസിന്റെ ഏക അംഗം യോഗത്തിൽ പങ്കെടുത്തെങ്കിലും നിലപാടൊന്നും പറഞ്ഞതുമില്ല. ഗവർണർ എത്തുമ്പോൾ തടയുമെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നെങ്കിലും വലിയ പോലീസ് സന്നാഹവും തയ്യാറായിരുന്നു. എന്നാൽ ഗവർണർ എത്തി സെനറ്റ് ഹാളിൽ കയറി പരിപാടി തുടങ്ങിയിട്ടും ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായില്ല. അതേസമയം സെനറ്റ് ഹാളിൽ തിങ്ങി നിറഞ്ഞ് ആളുകളും എത്തി. പരിപാടിക്ക് ആരംഭം കുറിച്ച അല്പസമയത്തിനകം സർവകലാശാലയിലേക്ക് അതിക്രമിച്ചു കടന്ന പ്രതിഷേധക്കാർ സെമിനാർ നടക്കുന്ന ഹാളിന് പുറത്ത് പ്രതിഷേധിച്ചു. സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട പോലീസിന്റെ സഹായത്തോടെയാണ് എസ് എഫ് ഐക്കാർ സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് ചാടിക്കടന്ന് പരിപാടി നടക്കുന്ന ഹാളിന് സമീപത്തേക്ക് എത്തിയതെന്നും ഇതിനോടകം ആ, തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സമയം സെനറ്റ് ഹാളിന്റെ വാതിലുകളും ജനലുകളും പോലീസ് അടച്ചു. രണ്ട് പ്രാവശ്യം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രതിഷേധക്കാരെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്നും ആക്ഷേപമുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പ്രകടനമായാണ് എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയത്. ഗവർണർ അധികാര ദുർവിനിയോഗം നടത്തുന്നു, മതിയായ യോഗ്യതയില്ലാത്തയാളെ സ്വന്തം നിലയിൽ വി സിയായി നിയമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉയർത്തുന്നത്. അകത്തും പുറത്തും പ്രതിഷേധമുണ്ടാകുമെന്ന് പറയുന്നുണ്ടായിരുന്നെങ്കിലും പുറത്തു നടക്കുന്ന ബഹളം അകത്ത് അറിഞ്ഞതുപോലുമില്ല. അകത്ത് ചെറു പ്രതിഷേധ സ്വരം പോലും ഉയർന്നതുമില്ല. ഭംഗിയായി തന്നെ ചടങ്ങുകൾ അവസാനിച്ചു. അതിനുശേഷം ഗവർണർ മടങ്ങിപ്പോവുകയും ചെയ്തു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ajitdoval നാളെ ബീജിംഗിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വാർത്ത. അതിർത്തി പ്രശ്നം ചർച്ച ചെയ്യുക ചൈനീസ് വിദേശകാര്യ മന്ത്രിക്കൊപ്പമാണെന്നും ഇതിനോടകം ആ, ഈ ഉന്നത കേന്ദ്രങ്ങൾ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ചർച്ച ഏറെ പ്രധാനത്തോടു കൂടിയാണ് ഇരു രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സംഭാഷണ സംവിധാനം പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് ഡിസംബർ അഞ്ചിന് നടന്ന നയതന്ത്ര ചർച്ചയിൽ ഇന്ത്യയും ചൈനയും വരാനിരിക്കുന്ന എസ് ആർ സംഭാഷണത്തിന് തയ്യാറെടുത്തു. ഇതേ തുടർന്നാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും നാളെ ബുധനാഴ്ച ബീജിംഗിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തിൽ ചർച്ച നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരുപക്ഷവും തമ്മിലുള്ള പ്രത്യേക പ്രതിനിധികളുടെ സംഭാഷണം നടക്കുന്നത്. എസ് ആർ ഡയലോഗിന്റെ അവസാന റൗണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നത്. ചൈനയും ഇന്ത്യയും സമ്മതിച്ചതുപോലെ ചൈന ഇന്ത്യ അതിർത്തി പ്രശ്നത്തിനായുള്ള പ്രത്യേക പ്രതിനിധികളുടെ ഇരുപത്തിമൂന്നാമത് യോഗം ഡിസംബർ പതിനെട്ടിന് ബെയ്ജിംഗിൽ വാങ്ങും ഡോവലും തമ്മിൽ നടത്തുമെന്ന് തിങ്കളാഴ്ച രാത്രി എക്സിലെ പോസ്റ്റിലാണ് സൂ അറിയിച്ചത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സംഭാഷണ സംവിധാനം പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചത്. സംഭാഷണത്തിലുള്ള ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോവലാണെങ്കിൽ ചൈനയുടെ ഭാഗത്തു നിന്നും വിദേശകാര്യമന്ത്രി വാങ്ങിയാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. കിഴക്കൻ ലഡാക്ക് അതിർത്തിയിലെ നിരയെ മുൻനിർത്തി കഴിഞ്ഞ അഞ്ച് വർഷമായി എസ് ആർ ഡയലോഗൊന്നും ഉണ്ടായിരുന്നില്ല. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സൈനിക തർക്കം രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് ആരംഭിച്ചത്. ആ വർഷം ജൂണിൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സൈനിക ഏറ്റുമുട്ടൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കടുത്ത പിരിമുറുക്കത്തിന് കാരണമായി. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അന്തിമമാക്കിയ ഒരു ഉടമ്പടി പ്രകാരം ഡെംചോക്കിന്റെയും ഡെപ്സാങ്ങിന്റെയും അവസാന രണ്ട് പ്രശ്ന പോയിന്റുകളിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാമെന്ന് ധാരണയായി. തുടർന്ന് കരാർ ഉറപ്പിച്ച രണ്ട് ദിവസത്തിനു ശേഷം റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ മോദിയും ഷിയും ചർച്ച നടത്തി. അതിർത്തി പ്രശ്നത്തിൽ പ്രത്യേക പ്രതിനിധികളുടെ സംഭാഷണം ഉൾപ്പെടെ നിരവധി സംഭാഷണ സംവിധാനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ ഇരുപക്ഷവും യോഗത്തിൽ സമ്മതിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് നാളെ നടക്കുന്ന നിർണായകമായ യോഗം. OTTAPRADAKSHINAM പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.